എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിയുടെ നല്ല ദേഷ്യത്തിലാണ് ബാലേന്ദ്രൻ പറയുന്നത്, നീ കുക്കുമ്പർ സാലഡ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലേറ്റ് വെച്ച് നിൻ്റെ മുഖം ഞാൻ അടിച്ചു പരത്തുമെന്ന്. അന്നത്തേക്കും ആകെ സങ്കടം വന്ന് വൈജയന്തി താഴോട്ട് പോകുന്നു. എന്നിട്ട് ഇതെല്ലാം കണ്ട് ആകെ വിഷമമാണ് അലീനയ്ക്ക്. അതുകൊണ്ട് അലീന ബാലേന്ദ്രനോട് എന്തിനാ സാർ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കും. അന്നേരം നീ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ആ വാതിലങ്ങ് അടയ്ക്കുവാണ്. ബാലേന്ദ്രൻ അന്നേരം നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് അലീനയ്ക്കും ആകെ സങ്കടമാക്കുന്നു. കാരണം ബാലേന്ദ്രൻ അലീനയോട് ദേഷ്യപ്പെടും എന്ന് അലീന കരുതിയില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഇറങ്ങി വരുന്ന അലീനയ്ക്ക് മനസ്സിൽ ഈ ടെൻഷനും വിഷമമൊക്കെ കാരണം റിലേ പോവാണ്. റൂമിലോട്ട് കയറി വരുന്ന അലീന എന്തൊക്കെയോ ബാഗിൽ തപ്പുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ കുഞ്ഞെ നീ അവിടെ തപ്പുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അറിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ അതിനകത്ത് തപ്പുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല കണ്ടാലെങ്കിലും ഓർമ്മ വരുമല്ലോ എന്ന് ഓർത്താണ് വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയത്തേക്ക് ഞാൻ മറന്നുപോയി, ബാഗിൽ നിന്ന് എന്തോ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിൻ്റെ തല ഇപ്പോഴേ ഇങ്ങനെ പുകയാൻ നിനക്ക് കുടുംബമോ കുഞ്ഞുങ്ങളോ ഒന്നുമില്ലല്ലോ, പിന്നെ എന്താ എന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെ കഷ്ടമാണ് എൻ്റെ അവസ്ഥ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബത്തിൻ്റെ കാര്യം കഷ്ടമാണ്, ഇതിനു മുമ്പ് ആ കൃഷ്ണമോളെങ്കിലും എന്നോട് ചേർന്ന് നിന്നാണ്, ഇപ്പോൾ എല്ലാവരും അകന്ന് നിൽക്കുക, അവരെല്ലാം ഒരു ശത്രുവിനെ പോലെയാണ് എന്നെ കാണുന്നത്, എപ്പോൾ നോക്കിയാലും അമ്മയും മൂന്ന് മക്കളും മാറിയിരുന്ന് ചർച്ച ചെയ്യുവാണ്, ബാലേന്ദ്രൻ സാറാണെങ്കിൽ വേറൊരു രീതിയിൽ എപ്പോൾ ദേഷ്യപ്പെടും എങ്ങനെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റുന്നില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ നിന്നോട് ദേഷ്യപ്പെടാറൊന്നുമില്ലല്ലോ, നിന്നോട് സ്നേഹത്തിലല്ലേ പെരുമാറുന്നത് എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ചില സമയത്ത് നല്ല സ്നേഹമാണ്, ചില സമയത്ത് ദേഷ്യപ്പെടും, ഇതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കൊന്ന് ചോദിക്കാൻ മേലായിരുന്നോ ബാലേന്ദ്രനോട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം എനിക്കില്ല, അതുകൊണ്ടാണ് എന്ന് പറയും. എന്നിട്ട് അലീന പറയുന്നുണ്ട്, എല്ലാം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം, ബാലേന്ദ്രൻ സാറിൻ്റെ ഭാഗത്താണ് തെറ്റ്, അദ്ദേഹം ആരോടും പറയാതെ ഇവിടുന്ന് പോയി, ഒരുപാട് മദ്യപിച്ചു, ഹാർട്ട് അറ്റാക്ക് വന്നു, അതെല്ലാം സാറിൻ്റെ ഭാഗത്തുള്ള തെറ്റാണ് എന്ന് തന്നെ വെക്കാം. പക്ഷേ ഇതെല്ലാം അറിഞ്ഞ് ഇങ്ങോട്ട് വന്ന ഗംഗാധരൻ സാറ് എന്തിനാണ് മേഡത്തെ കുറ്റപ്പെടുത്തിയത് എന്ന് ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതെങ്ങനെ അവനെ കുറ്റപ്പെടുത്തുന്നത്, അവനൊരു അസുഖക്കാരനല്ലേ, അപ്പോൾ അവനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, കുറ്റപ്പെടുത്തണ്ട, പക്ഷേ ഒന്ന് ആശ്വസിപ്പിക്കാമല്ലോ മേഡത്തെ, അതും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആശ്വസിപ്പിച്ച് കാണുമായിരിക്കും, നീ കാണാത്തതുകൊണ്ടായിരിക്കും എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, ആ ആശ്വസിപ്പിച്ചു, നീ ഒറ്റയൊരുത്തി കാരണമാണ് ബാലേന്ദ്രന് ഈ അസുഖങ്ങളൊക്കെ ഇപ്പം വന്നത് എന്നും ചെറുപ്പത്തിലെ കൂത്താടി നടന്നതിൻ്റെ ഫലമാണ് എന്നും പറഞ്ഞ് കർണത്തിന് ടോർണം കൊടുത്തു, അങ്ങനെയാണ് ആശ്വസിപ്പിച്ചത്. അങ്ങനെ അടിച്ചിട്ടും മേഡം എന്തിനാണ് എന്നെ അടിച്ചത് എന്ന് ചോദിച്ചില്ല, അതുപോലെ അടിച്ചതിനുള്ള വിശദീകരണം വേറെ ഒന്നും ഗംഗാധരൻ സാറ് പറഞ്ഞുമില്ല. അപ്പം അങ്ങനൊരു തെറ്റ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം മുത്തശ്ശി ഇങ്ങനെ ആകെ വിഷമിച്ചത് കേട്ട് നിൽക്കുവാണ്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് എനിക്കറിയാം, ചില വേണ്ടാധീനങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് മുത്തശ്ശിക്കും അറിയാം, ചില ഉള്ളുകളികൾ എനിക്കും അറിയാം. ഈ കാര്യങ്ങൾ ഒന്നും അറിയാതെ കഥയറിയാതെ ആട്ടം കാണുന്നത് മൂന്ന് മക്കളാണ്. അവർക്ക് ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആരുടെ കൂടെ നിൽക്കണമെന്നും അവർക്ക് അറിയത്തില്ല. അതാ ഇവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളിങ്ങനെ പറയുവാണ് അലീന. എന്നിട്ട് അലീന കിടക്കാനായിട്ട് അങ്ങ് പോവും. മുത്തശ്ശിക്ക് പഴയ കാര്യങ്ങളിലേക്ക് ഓർമ്മ പോകുന്നതുകൊണ്ടാകാം ആകെ വിഷമം വരുന്നുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. കണ്ണൊക്കെ തുടച്ച് ആകെ വിഷമിച്ചാണ് മുത്തശ്ശി കിടക്കുന്നത്. ഈ സമയം നമ്മുടെ വൈജയന്തിക്കും ഈ പുറമേ ഈ ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ആകെ വിഷമമാട്ടോ. ഉറങ്ങാതെ പുറത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുവാണ് റൂമിന് പുറത്ത്. അത് കഴിഞ്ഞ് പയ്യെ സ്റ്റെയർ കേസിൻ്റെ താഴെ വന്ന് മുകളിലോട്ടൊന്ന് നോക്കും. അത് കഴിഞ്ഞ് സ്റ്റെയർ കേസിൻ്റെ പകുതി വരെ ഒന്ന് കയറി ചെല്ലും. ബാലേന്ദ്രൻ്റെ റൂമിലേക്കൊന്ന് പോകാം, ഏണെങ്കിൽ എന്താണ് പറ്റിയത് എന്ന് ചോദിക്കാം എന്നൊക്കെ ഓർത്തായിരിക്കാം. അത് കഴിഞ്ഞ് എന്തോ ആലോചിച്ചിട്ട് പിന്നെയും ഇറങ്ങി വന്ന് ആ സ്റ്റെയറിൽ തന്നെ ഇങ്ങനെ ചാരിയിരിക്കുവാണ്. നല്ല വിഷമമുണ്ട് വൈജയന്തിക്ക്. അത് അതേ അവസ്ഥയിൽ തന്നെയാണ് ബാലചന്ദ്രനും. ബാലേന്ദ്രൻ റൂമിലാണെങ്കിൽ ആ കോൾ റെക്കോർഡ് ഉണ്ടായിരുന്നല്ലോ രേവതിക്കുട്ടി അലീനെ വിളിക്കുന്നത്, അത് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ കേൾക്കുക കേട്ടോ. അതുപോലെ ഇവിടുന്ന് നീലഗിരി ചെന്നതിന് ശേഷം ഗംഗാധരനോട് ചോദിച്ചായിരുന്നല്ലോ അലി വൈജയന്തിക്ക് ഇതുപോലെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നോ എന്ന്. അന്നേരം അങ്ങനെ ഒരു അബദ്ധം അവൾക്ക് പറ്റിപ്പോയി എന്ന് പറഞ്ഞതും ആ സംഭവങ്ങളും എല്ലാം ഓർത്തിട്ട് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം പണ്ടത്തെ പോലെ തന്നെ ആ റിവോൾവർ എടുക്കുവാണ് മേശയിൽ നിന്ന്. അതെടുത്തിങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെങ്ങളുടെ ഭർത്താവ് വിളിക്കുന്നത്. അദ്ദേഹത്തെയാണ് കടകളെല്ലാം ഏൽപ്പിച്ചേക്കുന്നത്. അന്നേരം വിളിച്ചിട്ട് പറയുന്നുണ്ട്, അതേ ഞാൻ നാളെ അങ്ങോട്ട് വരട്ടെ, നമുക്ക് പർച്ചേസിങ്ങിന് പോകണ്ടേ, പർച്ചേസിങ്ങിന് പോകേണ്ട ഡേറ്റ് കഴിഞ്ഞു, ഇനിയെങ്കിലും പോയില്ലെങ്കിൽ ശരിയായില്ല, മുംബൈയിലും സൂററ്റിലും ഒക്കെ പോകണം എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ആ ഒരു ദിവസം ആ കട അങ്ങ് അടച്ചിട്ടേരേന്ന്. അന്നേരം നാളെ ഒരു ദിവസം അടച്ചിടാം, അത് കഴിഞ്ഞ് തുറക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ഒരാഴ്ചത്തേക്ക് അങ്ങ് അടച്ചിട്ടേരേ എന്ന് പറയുമ്പം അയ്യോ ഒരാഴ്ചത്തേക്കോ എന്ന് ചോദിക്കുക. അന്നേരം ഇവിടുന്ന് ബാലേന്ദ്രൻ തിരിച്ച് പറയുന്നത്, ആ ഒരാഴ്ച പറ്റി അല്ലെങ്കിൽ ഒരു മാസം അങ്ങ് അടച്ചിട്ടേരേ എന്ന് പറയും കേട്ടോ. അന്നേരം അയാൾക്ക് മനസ്സിലാകും ബാലേന്ദ്രൻ്റെ മൂഡ് ശരിയല്ല എന്ന്. അതുകൊണ്ട് പറയുവാണ്, ബാലേട്ടൻ്റെ മൂഡ് ഇപ്പോൾ ശരിയല്ല, ഞാൻ പിന്നെ വരാം, പിന്നെ വിളിക്കാം, രാവിലെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണ്. അതിനുശേഷവും ബാലേന്ദ്രൻ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. ഇനി ബാലേന്ദ്രൻ അറിയേണ്ടത് അലീനയുടെ അച്ഛൻ ആരാണ് എന്നാട്ടോ. അതിലേക്ക് എങ്ങനെ എത്താം എന്നായിരിക്കും ആലോചിക്കുന്നത്. ഈ സമയം മനു മനുവിൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഒരു കാര്യം അന്വേഷിക്കുവാണ്. അവനോട് നേരത്തെ പറഞ്ഞതാണ്, അവൻ്റെ ചേച്ചി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു നേഴ്സിംഗ് അസിസ്റ്റൻറ്റിനെ, ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്, അതിനെപ്പറ്റി ഒന്ന് ആലോ അന്വേഷിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം അവനെ അവനോട് അതിനെപ്പറ്റി വിളിച്ച് ചോദിക്കുക. അപ്പോൾ അവനെന്തോ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് മദ്യപിച്ചിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ചുമ്മാ അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കുവാണേ. അന്നേരം മനു പറയുന്നുണ്ട്, നിന്നെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറയുമ്പം അവൻ പറയുവാണ്, നിനക്ക് എന്നാ ഇപ്പോൾ വേണ്ടത്, നിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ആ സുന്ദരി പെണ്ണിനെ ഒന്ന് രക്ഷിക്കണം, അത്രയും പോരെ, നീ ഒരു കാര്യം ചെയ്യുക, അവളെ നീ അങ്ങ് കെട്ടിക്കോ, അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും അങ്ങ് തീരുമെന്ന് പറയുവാണ്. അന്നേരം നിന്നെ വിളിച്ച് എന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും മനു. പക്ഷേ ആ സംഭവം കേട്ടതിന് ശേഷം ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനുവിൻ്റെ മുഖത്ത്. മനു അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് മാമച്ചായനെയും ഗ്രേസിയമ്മയും കാണിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ആകെ ടെൻഷനാണ്. പിന്നീട് അവർ കൊട്ടാരമറ്റത്തേക്ക് പോയില്ല. ഷെറിൻ പ്രസവിച്ചോ, ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഒന്നുകൂടെ അങ്ങോട്ട് പോകണ്ടേ എന്ന് ചോദിക്കുവാണ് ഗ്രേസിയമ്മ മാമച്ചായനോട്. അന്നേരം അങ്ങനെ പോകായിരുന്നു, അതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ രേവതിക്കുട്ടി ഒന്നും പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അവളാണെങ്കിൽ അലീന ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുവാണ്. അലീന വരുമ്പോൾ അലീനയും കൊണ്ട് പോകാനാണ് അവൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെന്തിനാ അവൾ വരുന്നതൊക്കെ വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞിനെ കാണാൻ എന്നിങ്ങനെ പറയുവാ കേട്ടോ. അന്നേരം അത് കേട്ടോണ്ടാ രേവതി അങ്ങോട്ട് തന്നെ. ഈ നമ്മൾ ആരാണാവോ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. രേവതി എന്നിട്ടൊരു നാല് ഗ്ലാസ് ചായയായിട്ടാണ് വന്നത്. അന്നേരം അത് അവിടെ കൊണ്ട് വയ്ക്കുമ്പോൾ ഇതെന്തിനാണ് നാല് ഗ്ലാസ് ചായ എന്ന് ചോദിക്കും അവർ. അന്നേരം നിങ്ങൾക്ക് എത്ര വേണം, ഒരു ഗ്ലാസ് മതിയോ എന്ന് ചോദിക്കുമ്പോൾ മതിയെന്ന് പറയും. അതിൽ ഒരു ഗ്ലാസ് കൊണ്ട് രേവതിക്കുട്ടി പുറത്ത് നിൽക്കുന്ന ജോസുകുട്ടിക്ക് കൊടുക്കുവാണ്. ജേസു ജോസുകുട്ടി അന്നേരം ഭയങ്കര സന്തോഷത്തോടെ thanks ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതിക്കുട്ടി അകത്തോട്ട് കയറി വരുമ്പം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ അവന് ചായ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തത്, അവനവിടെ കെറ്റിലും ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഉണ്ട് ഔട്ട് ഹൗസിൽ എന്ന് പറയും. അന്നേരം സാരമില്ലെന്നേ, തന്നെ ഉണ്ടാക്കി കഴിക്കണ്ടേ, പാവമല്ലേ എന്ന് ചോദിക്കും. അത് കഴിഞ്ഞ് അവരോട് ചോദിക്കുമായിരുന്നു ചോദിക്കുവാണ് എന്തായിരുന്നു ഇവിടുത്തെ ഗൂഢാലോചന എന്ന്. അന്നേരം അവർ ഇതാണ് സംഭവം എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് മാമച്ചായ, നീ അന്വേഷിച്ചെല്ലാം കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് എന്താ അന്വേഷിക്കാത്തതെന്ന് ചോദിക്കുമ്പം അതേ അന്വേഷിക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളും സാധനമൊക്കെ ഉണ്ടാക്കി തന്നെ എന്ന് പറയും. അന്നേരം അങ്ങനെ ഉണ്ടാക്കി തരാൻ നീ എന്നാ സി I D ആണോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ സി I D തന്നെയാണ്, അങ്ങനെ വേഷം കിട്ടുമ്പോൾ ഇത്തിരി ഗെറ്റപ്പിൽ തന്നെ കെട്ടണമല്ലോ എന്നൊക്കെ പറഞ്ഞ് കളി പറയും. എന്നിട്ട് കാര്യം പറയുവാണ്. ഇതിനിടയ്ക്ക് രേവതിക്കുട്ടി ആൻസിയെ വിളിച്ചായിരുന്നു. അവിടുത്തെ ഷെറിൻ്റെ ആങ്ങളുടെ വൈഫാട്ടോ ആൻസി. ആൻസിയെ വിളിച്ച് അത്യാവശ്യം ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കാര്യങ്ങൾ പറയുവാണ്. ഷെറിൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഏഴ് മാസം വീട്ടുകാരെ അറിയിക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം രണ്ട് മാസം വീട്ടുകാരറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോയി. കാരണം അവർ അബോർഷനാക്കാനൊക്കെ ശ്രമിച്ചു. ഈ ഏഴ് മാസം ആയതുകൊണ്ട് അങ്ങനെ അബോർഷൻ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ലാത്തതുകൊണ്ട് അബോർഷൻ നടത്തിയില്ല. ഇവിടെയുള്ളവർക്ക് ഒരു നാണക്കേടാകാതിരിക്കാൻ വേണ്ടി ഷെറിനെ നേരെ മധുരയിൽ കൊണ്ടുപോയി. അവിടെ അവരുടെ ഏതോ ഒരു ബന്ധുവുണ്ട്, ആ വീട്ടിൽ നിർത്തിയേക്കുമായിരുന്നു. അവിടെ വെച്ച് ആ കുഞ്ഞ് പ്രസവിച്ചു എന്നങ്ങ കുഞ്ഞിനെ പ്രസവിച്ചു എന്നങ്ങനെ പറയുന്നതും ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ മാമച്ചായനും ഗ്രേസിയമ്മയ്ക്കും. എന്നിട്ട് രേവതിക്കുട്ടി പറയുവാണ്, കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു രണ്ട് മാസത്തിന് ശേഷം ഷെറിൻ ചേച്ചി കൊട്ടാരമറ്റത്തെ മറ്റത്തേക്ക് തിരിച്ചു വരികയും ചെയ്തു എന്ന് പറയും. അന്നേരം കുഞ്ഞില്ലാതെയോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് അവ ഷെറിൻ ചേച്ചിയുടെ കൂടെ ഇല്ലായിരുന്നു എന്ന് പറയുമ്പം അവർക്ക് ആകെ സങ്കടമാവുകയെ. അന്നേരം ആ കുഞ്ഞിനെ അവരെന്ത് ചെയ്തു എന്നിങ്ങനെ ചോദിക്കുമ്പം രേവതി പറയുന്നുണ്ട്, അതറിയത്തില്ല, അത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അതാണ് ഇനി നമ്മളുടെ ജോലി എന്ന് പറയുക കേട്ടോ. എന്തെങ്കിലും ഭയങ്കര സങ്കടമാവുന്നുണ്ട് രണ്ടുപേർക്കും. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒരാളുടെ നമ്പർ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അത് ആരുടെയാണ് എന്ന് ചോദിക്കുമ്പം ഷെറിനെ വിവാഹം കഴിച്ച പയ്യനില്ലേ, അയാളുടെ നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാമോ എന്ന് ഞാൻ ആൻസി ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി അത് സംഘടിപ്പിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടുന്നാണ് നമ്മുടെ അന്വേഷണം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ജിജോയുടെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിതാപം പറയുമ്പം രേവതി പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ ജിജോ ചേട്ടനല്ല എൻ്റെ ജിജോ ചേട്ടൻ, ഞാനാണ് ജിജോ ചേട്ടൻ ഈ കാര്യങ്ങളൊക്കെ പൊടിതട്ടിയെടുത്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലേന്ദ്രൻ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നതെയും അലീന കയറി വരും. എന്നിട്ട് ആഹാ ഇന്ന് മൊത്തം കഴിച്ചല്ലോ എന്ന് പറയുമ്പം ഇന്ന് നല്ല വിശപ്പായിരുന്നു എന്ന് പറയും.
ബാലേന്ദ്രൻ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോകുമ്പോഴത്തേക്കും ഗുളികയൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുവാണ് അലീന. ഇറങ്ങി വരുന്നത് ഇതാ മരുന്ന് എന്ന് പറയും. അന്നേരം എന്താ ഇത്ര ധൃതി, പെട്ടെന്ന് പണി തീർത്തിട്ട് പോകാനാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, പെട്ടെന്ന് പണി തീർത്തിട്ട് പോകുന്നില്ല, രോഗിയുടെ ഇഷ്ടം പോലെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് പറയുമ്പോൾ എന്നാൽ കുറച്ച് നേരം ഇവിടെ ഇരിക്കുക എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട് എനിക്ക് കുറച്ചുകൂടെ ജോലിയുണ്ട് എന്ന്. ആ അത് സാരമില്ല, അവിടെ ഇരിക്കുക എന്ന് പറയും. അന്നേരം അലീന അവിടെ ഇരിക്കുന്നു. ഇരുന്ന് കഴിയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുവാണ്, ഈ ബ്രിജിത്താമേനെ എങ്ങനെയാണ് കുഞ്ഞിരാമ മേനോനെ പരിചയമെന്ന്. അന്നേരം അലീനയ്ക്ക് കാര്യം മനസ്സിലാവും. അലീനയുടെ മുഖമൊക്കെ പെട്ടെന്ന് അങ്ങ് മങ്ങിപ്പോകും കേട്ടോ. പക്ഷേ ബാലേന്ദ്രൻ എല്ലാ കാര്യങ്ങളും അലീനയോട് തുറന്നു പറയുവാണ്. ബാലേന്ദ്രൻ എല്ലാ കാര്യങ്ങളും അറിയാം എന്നുള്ള കാര്യം. കുഞ്ഞിരാമമേനോൻ നിൻ്റെ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ആ കാര്യങ്ങളൊക്കെ അലീന വന്ന് മുത്തശ്ശിയോടും പറയുന്നുണ്ട്. മുത്തശ്ശി സങ്കടത്തോടെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ നിന്നോട് ഒരു കാര്യം മാത്രമേ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭാഷണത്തിനെല്ലാം ശേഷം ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, നീ എൻ്റെ പെറ്റാണ് എന്ന്. ഏതായാലും എല്ലാ സത്യങ്ങളും അവർ മൂന്ന് പേരും പരസ്പരം അറിയുന്നുണ്ട്.
പരസ്പരം.
ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.